ഒപ്പം തന്നെ റിയാസ്, എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാറൂഖ് സെയ്ഫിയുമായി ഷൊർണൂരിൽ അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തുകയാണ്. ഷൊർണൂർ കുളപ്പുള്ളി റോഡിലെ പെട്രോൾ പമ്പിലാണ് തെളിവെടുപ്പ് നടത്തുന്നത്. ഈ ഷൊർണൂരിലെ ഒരു സ്ഥിതി എന്താണ്?
അജി, ഇപ്പോൾ പ്രതി ഷാറൂഖ് സെയ്ഫിയുമായി അന്വേഷണ സംഘം ഷൊർണൂരിലെത്തുകയും ഒപ്പം തന്നെ ഏറ്റവും ആദ്യം ഈ കുളപ്പുള്ളി റോഡിലെ പെട്രോൾ പമ്പിൽ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. ഇവിടെ തെളിവെടുപ്പ് ഏകദേശം 20 മിനിറ്റോളം നിന്നു. അതിനുശേഷം പിന്നീട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി അവിടെയും തെളിവെടുപ്പ് നടത്തി. ഇവിടെ നിന്നും ഇപ്പോൾ അതായത് ഷൊർണൂരിൽ നിന്നും ഇപ്പോൾ അന്വേഷണ സംഘം മറ്റൊരിടത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. കാരണം ഈ ഷൊർണൂരിലെ തെളിവെടുപ്പ് ഏറെ നിർണായകമായതാണ്. കാരണം ഈ പ്രതി ഷാറൂഖ് സൈഫി കേരളത്തിൽ എത്തിയതിനു ശേഷം ഏറ്റവും കൂടുതൽ മണിക്കൂറുകൾ ചെലവഴിച്ചത്, ഏകദേശം 14 മണിക്കൂർ നേരം ചെലവഴിച്ചത് ഷൊർണൂരിലാണ്. അപ്പോൾ അത് എവിടെ ചെലവഴിച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാകേണ്ടതുണ്ട്. അങ്ങനെ വ്യക്തമായാൽ മാത്രമേ ഇതിൽ കേരളത്തിൽ ആരെങ്കിലും ഈ ഷാറൂഖ് സൈഫിയെ സഹായിച്ചോ അല്ല ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ മറ്റ് പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. അതിനുവേണ്ടി കൂടിയാണ് ഈ തെളിവെടുപ്പിന്റെ ഭാഗമായുള്ള ഒരു അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ത്വരിതഗതിയിലുള്ള ഒരു അന്വേഷണമാണ് ഇന്നിപ്പോൾ ഷൊർണൂരിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചും പ്രതിയെ കൊണ്ട് തെളിവെടുപ്പ് നടത്തിച്ചിരുന്നു. അന്ന് D1 D2 ബോഗികളിലെത്തിയാണ് അന്ന് തെളിവെടുപ്പ് നടത്തിയത്. ഒപ്പം തന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെത്തിയായിരുന്നു തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് തെളിവെടുപ്പുകൾക്കും കോഴിക്കോട് ടൗൺ ACP P Bijuraj ആയിരുന്നു നേതൃത്വം വഹിച്ചിരുന്നത്. അദ്ദേഹം 18 അംഗ പ്രത്യേക അന്വേഷണ സംഘത്തിലെ അംഗം കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷാ സന്നാഹത്തോടു കൂടിയാണ് പ്രതിയെ ഇന്ന് ഉച്ചയ്ക്ക് 1:15-ഓടുകൂടി ഇവിടെ കോഴിക്കോട് മാലൂർക്കുന്ന് ക്യാമ്പിൽ നിന്നും ഇറക്കി പിന്നീട് റോഡ് മാർഗം ഷൊർണൂരിൽ എത്തിച്ചത്. അതിനുശേഷമാണ് ഈ തെളിവെടുപ്പ് നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അജി,
എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാറൂഖ് സെയ്ഫിയെ ഷൊർണൂരിലെ പെട്രോൾ പമ്പിലെത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ റിയാസ് KMR Palakkad നിന്നും നൽകിയത്.